Mannarkkad P G M wholesale ജ്വല്ലറിയുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് ലൈറ്റ് വെയ്റ്റ് ആഭരണ കളക്ഷൻ ഫെസ്റ്റിവൽ ഒരുക്കുകയാണ് P G M wholesale jewellery. Mannarkkad കോടതിപ്പടിയിൽ പ്രവർത്തനം തുടരുന്ന പി ജി എം ഹോൾസെയിൽ ജ്വല്ലറിയുടെ രണ്ടാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ച് വരെയാണ് കൂപ്പൺ വിതരണം ചെയ്തത്. ജനുവരി ഇരുപത്തിയാറിന് നടന്ന നറുക്കെടുപ്പിൽ തിരഞ്ഞെടുത്ത വിജയികൾക്കുള്ള സമ്മാനങ്ങളാണ് വിതരണം ചെയ്തത്. P G M group chairman Abdul Azeez Pazheri, managing director Anas Pazheri, മറ്റു ഡയറക്ടർമാർ, സിനിമാ താരം നന്ദു ആനന്ദ് എന്നിവരാണ് കൂപ്പണുകൾ നറുക്കെടുത്തത്. ഒന്നാം സമ്മാനമായ ഗോൾഡൻ നെക്ലേസിന് വട്ടമ്പലം സ്വദേശിനി ചന്ദ്രിക കിഴക്കേക്കളം അർഹയായി.
സ്വർണ്ണം വന്നപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതിൽ കയറുകൊണ്ടാണ് ഈ നേട്ടം കിട്ടിയത്. അതിൽ വളരെയധികം ഞാനും എൻ്റെ കുടുംബം സന്തോഷിക്കുന്നു. ഈ ജ്വല്ലറി ഒന്ന് ഉയരത്തിലെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനം ഡയമണ്ട് ബാങ്കിൾ പള്ളിക്കുന്ന് സ്വദേശി ഇബ്രാഹിം ബാദുഷയ്ക്ക് സമ്മാനിച്ചു.
പി ജി എമ്മിൻ്റെ നല്ലൊരു അനുഭവം തന്നെയാണ്. ഞാനൊരു പൊതുപ്രവർത്തകയാണ്. അതുകൊണ്ട് പല പ്രാവശ്യം പല ആളുകളുമായിട്ട് പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ നല്ല ഇടപെടലൊക്കെയാണ്. സാധാരണക്കാരുമായിട്ടാണ് ഞാൻ അധികം വരാറുള്ളത്. അപ്പോൾ ഒക്കെ നല്ല കിഴിവിലാണ് പല പർച്ചേസിങ്ങും ചെയ്തിട്ട് ഒരുപാട് പണിക്കൂലിയൊക്കെ കുറവാക്കിയിട്ടാണ് നമുക്ക് തരാറുള്ളത്.
മൂന്നാം സമ്മാനമായി അഞ്ചു വിജയികൾക്ക് ഓരോ ഗോൾഡ് കോയിനും ലഭിച്ചു.
ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ആളാണ്. പല കല്യാണ പാർട്ടികളെയും ഇങ്ങോട്ട് നമ്പർ കൊടുത്ത് വിടുന്നതും പിന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യുന്ന ആളാണ്. ഇവിടെ എല്ലാവരും വന്നാൽ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കല്യാണ പാർട്ടികൾക്കും ഉഷാറായിട്ടുണ്ടെന്നുള്ളത് അഭിപ്രായം നമുക്ക് പറഞ്ഞിട്ടുള്ളത്.
ഞങ്ങൾ പി ജി എമ്മിൻ്റെ സ്ഥിരം കസ്റ്റമറാണ്. ഒരുപാട് ഹാപ്പിയാണ്. സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ദിനത്തോടനുബന്ധിച്ച് പി ജി എം ഹോൾസെയിൽ ജ്വല്ലറിയിൽ ഉപഭോക്താക്കൾക്കായി ലൈറ്റ് വെയ്റ്റ് കളക്ഷൻ ഫെസ്റ്റിവൽ ആരംഭിച്ചു. ഗോൾഡിലും ഡയമണ്ട്സിലും വൈവിധ്യങ്ങളായ ശേഖരമാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്.
ഫെബ്രുവരി ഫോർട്ടീൻത്ത് വാലന്റൈൻസ് ഡേ കൂടിയാണ്. അതിൽ ഗോൾഡിലാണെങ്കിലും ഡയമണ്ടിലാണെങ്കിലും കുറേയേറെ അധികം ലൈറ്റ് വെയിറ്റ് ആഭരണംസ് കളക്ഷൻ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡയമണ്ട്സിലാണെങ്കിലും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ലോക്കറ്റും ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഡയമണ്ട് റിങ്ങും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഡയമണ്ട് സ്റ്റഡ്സും എല്ലാ ലൈറ്റ് വെയിറ്റ് കളക്ഷനും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഗോൾഡിലാണെങ്കിലും ഒന്നര ഗ്രാം, രണ്ട് ഗ്രാം ഗോൾഡ് നെക്ലസ്, ബ്രേസ്ലെറ്റ്, അങ്ങനെ എല്ലാവിധ ആഭരണങ്ങളും നമ്മളിവിടെ വാലന്റൈൻസ് ഡേ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്.
ഉപഭോക്താക്കൾക്ക് ആശ്വാസമായി കിഴിവ് നൽകുന്ന സ്ഥാപനമാണ് P G M wholesale jewellery എന്ന് സമ്മാന വിതരണം നടത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളായ ബാസിദ് മുസ്ലിം, രമേശ് പൂർണിമ, ഡേവിസൺ എന്നിവർ പറഞ്ഞു.
ഏറ്റവും താഴ്ന്ന തരക്കാർ മുതൽ ഏറ്റവും ഉയർന്ന വിവാഹ പാർട്ടികൾക്ക് വരെയുള്ള വൈവിധ്യമാർന്ന ശ്രേണികളും സെലക്ഷനുകളും ധാരാളമുള്ള ഒരു സ്ഥാപനമായി പി ജി എം ഗോൾഡ് ഉയർന്നിരിക്കുന്നു. അതിൻ്റെ രണ്ടാം വാർഷിക ദിനത്തിലാണ് സമ്മാന പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുകയും അത് കിട്ടിയവർക്ക് ഉടനെ തന്നെ നൽകുകയും ചെയ്തിട്ടുള്ളത്. പി ജി എം ഗോൾഡിൽ വിവിധ തരത്തിലുള്ള സ്വർണ്ണ ആഭരണങ്ങൾ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ വലിയ കിഴിവും നൽകുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
പി ജി എം ഗോൾഡ് വളരെ വിശ്വസ്തയോടുകൂടി തന്നെ ജനങ്ങളുടെ മനം കവർന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അവർ നടത്തിയിരുന്ന സമ്മാന പദ്ധതിയിലെ എല്ലാ സമ്മാനങ്ങളും ഇന്നിവിടെ വെച്ച് കൃത്യമായി അത് വിതരണം ചെയ്യപ്പെടുകയുണ്ടായി.
പി ജി എം ഹോൾസെയിൽ ജ്വല്ലറിയുടെ മാനേജിംഗ് ഡയറക്ടർ അനസ് പഴേരി, ഡയറക്ടർമാരായ കരീം പൊതിയിൽ, ആഷിഖ് പഴേരി എന്നിവർ പങ്കെടുത്തു.